Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പോൾ
വേറെ വ്ളോഗാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത മൂന്ന് മണിക്ക് ആദ്യത്തെ അല്ലേ, രണ്ട് മണിയോ ഒന്നരയായി.
മണിക്കായോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിപ്പോൾ കൊടുക്കുകയെന്ന് വെച്ചാൽ ലാമിൻ്റെ വീട്ടിലാണ് ഗൈസ്. ഇന്ന് ഞാനില്ലത് ഞങ്ങൾ കോഴിക്കോടൊക്കെ പോയി വന്നതല്ലേ.
വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു.
ഇന്ന് ഇവിടെയാണ് രാവിലെ നോമ്പ് അത്തായത്തിനൊക്കെ എല്ലാവരും ഇറങ്ങി അത്തായത്തിന് നീച്ചണതൊക്കെ ഇനി ഇവിടുന്ന്.
എല്ലാരും ഉറങ്ങിക്കണേ, വിളിച്ചാണ്ട് വാതിൽ തുറന്നു തരാൻ പറയട്ടെ.
അപ്പോൾ സ്പെഷ്യൽ വീഡിയോ ആണ്.
ആശിക്ക് ഒറ്റയ്ക്ക് അത്തായത്തിന് നീക്കുന്നത്, ഞാനില്ല. ഞാൻ നിസ്കരിക്കാൻ നിൽച്ചോണ്ട്
ആമീ ഞാൻ അത് വേറെ ഫുള്ളല്ലേ.
ഉമ്മച്ചി വിളിക്കട്ടെ.
അമ്മീ ഇപ്പം എന്തൊക്കെ വിശേഷം ഞങ്ങൾ കാട്ടിത്തരാം. അത്തായത്തിന് നീച്ചണതും ഇരുട്ടായില്ലേ, നല്ല ലേറ്റായില്ലേ? ഇല്ല, അതിന് മാത്രം ലേറ്റ് ആയിട്ടില്ല. അപ്പൊ ഗായ്സ് ബാക്കി വിശേഷവും അത്തായത്തിന് കാണാം. ഇല്ല ഗായ്സ്, രാവിലെ ഗായ്സ് ആ പലിച്ചേ കടന്ന് കണ്ണടച്ച് മാത്രം ഓർമ്മയുള്ളൂ അല്ലേ.
ഞാനൊക്കെ വിൽക്കാൻ പോണു.
അപ്പം ഞാൻ നീച്ചട്ടെ ഗായ്സ്.
ചത്ത് കിടന്നാലും വ്ളോഗ് എടുക്കണം.
അപ്പം ഞാൻ നീച്ചട്ടെ ഗായ്സ്, കണ്ണൊന്നും തുറയുന്നില്ല.
എന്നാ പ്രശ്നം? ഞാൻ
ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ട് വെക്ക്.
ഞാനൊന്ന് വിൽക്കാൻ പോണു. എന്നാ
അപ്പം ഗായ്സ് ഞാൻ ഫുഡ് കഴിക്കാൻ പോയരാ. നോമ്പ്
ചോറ് കൂട്ടിയിട്ടുണ്ട്. ആശിക്കൊക്കെ ഉറക്ക് തൂങ്ങി മരിച്ചേക്കാണ്.
ഞങ്ങൾ ചോറ് കൊണ്ടുവരുന്നോ?
എന്റെ കണ്ണ് കണ്ടിട്ട് തോന്നുന്നു.
ആ തോന്നുന്നത് എല്ലാം തോന്നുന്നുണ്ട്. ഞാനൊക്കെ ചോറുണ്ടാണ്. അമ്മച്ചി ചോറ് കുറച്ച് തരുന്നില്ല ആശിക്കതിലാറെ. എനിക്ക് ഇത്രയും വേണ്ട.
ഞങ്ങൾ ചോറും തരില്ല. അപ്പൊ
പപ്പടം
നിങ്ങളിപ്പോ പണിക്ക് ചോറാക്കിയ
നമ്മളാദ്യമായിട്ട് പരിച്ചൊക്കെ ചോറുന്നാണ്.
ചോറൊന്നും എനിക്കൊന്നും വേണ്ട.
എന്നല്ലേ
അതെന്താ അത അതെന്താ അമ്മച്ചിയെ?
മീൻ മീനും ബീഫും ആക്കണേ.
ബീഫോ?
അതും പറഞ്ഞ കണ്ട് എന്നോട് തെറ്റി കിടക്കും. ഞാൻ എന്താ അതിനൊക്കെ കാട്ടുക, വലിയ ക്രെഡിറ്റ് ആയിട്ട് ഞാൻ എന്ന് ഹോസ്പിറ്റലിൽ പോയി, നിങ്ങൾ വന്നതിന് ശേഷം പോയില്ല.
അതല്ല.
മൂക്ക് കുറ്റം പറയാൻ എന്താണോ?
അല്ലേ ക്രെഡിറ്റ് മതിയാ പറയാ.
പല്ല് വേദനിക്കണ പറഞ്ഞാലേ അതുവരെ ഒന്നും കഴിക്കാതൊക്കെയല്ലേ പെട്ടെന്ന്.
ആ എന്നിട്ടാ
പല്ല് വേദന ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവൂലേ മാ?
പറഞ്ഞ പുത്തറക്കണം.
എന്താ
അതൊന്നുമല്ല, നമ്മള്
നല്ല പല്ല് എടെ പൊത്തെന്തേലും ഉണ്ടാവേക്കാരം.
അല്ല അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കുണ്ടായി പറഞ്ഞപ്പോൾ
ആ രാവിലെ മുതൽ വൈകുന്നേരം
നോമ്പായിട്ടാണ്.
ആ
നോമ്പായിട്ടോ?
വരെ ഒന്നും കഴിക്കാതൊക്കെയല്ലേ, പെട്ടെന്ന് മധുരോ.
അതുകൊണ്ടാണ് ഒന്നല്ലെങ്കിൽ വെള്ളം കുടിച്ചിട്ട് ആ
തണുപ്പും ഒക്കെ ചെല്ലല്ലേ, അപ്പൊ കിട്ടുള്ളൂ.
പെട്ടെന്ന് തണുത്ത വെള്ളം കൊടുക്കണം.
ഉം.
എന്ത് ഉഷാറാ കുറ്റം പറയാ നിങ്ങൾ.
അല്ല, ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഉണ്ടാവില്ല പറഞ്ഞു.
അത് കുടിക്കാൻ ഒരു സുഖമല്ല.
അപ്പോൾ ഓള് വിശ്വസിച്ചില്ല.
ഉം.
എന്നിട്ട് എനിക്കും ഉണ്ടാവില്ല പറഞ്ഞപ്പോ അപ്പൊ നിങ്ങളും പോയില്ല, നിങ്ങൾക്കും നോക്കണം എന്ന് പറഞ്ഞാണ്ട് എന്നോട്.
അത് ഗ്ലാസ് മീൻ കിട്ടില്ല. ഇതോ മീൻ.
ലാമി ലാമി നീച്ചു ഗൈസ്. അങ്ങനെ അങ്ങനെ നോമ്പൊക്കെ അത്താഴത്തിന് നീച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനി നിസ്കരിക്കണം. ലൈറ്റ് ഇടല്ലേ, ലൈറ്റ് രസമല്ല, ലൈറ്റ് ഓഫ് ആക്ക്. വെളുപ്പ ബുക്കും
നിസ്കരിച്ച് കിടക്കുന്നു, ബാങ്ക് കൊടുക്കുന്നു.
ഇപ്പൊ ബുക്കും ലാമി ബുക്കുന്നൊക്കെ ലാമി പറയണ.
ഞാന് ചുട്ടും വിളിച്ചില്ലേ, അപ്പൊ എങ്ങനെ നീച്ചന്നറിയോ? ഇങ്ങനെ വാതിലിങ്ങാണ്ടൊക്കെ വാതിൽ തുറന്ന്.
ലാമിന്റെ വാപ്പ ചോദിച്ചു, എന്താ ലാമി എന്താ നല്ല പറ്റി അടിച്ചത് ചോദിച്ചു. അപ്പൊ പറഞ്ഞ ഒന്നുമില്ല, ഉറക്കത്തില്ല.
ആശിക്കേന അങ്ങനെ ആശിക്ക മറ്റേ അടിച്ചോലെ പോയി കിളി പോയി കണ്ടാണ് ബാത്റൂമിൽ പോകുന്നത്.
ഞാൻ അങ്ങനെ അല്ലേട്ടോ ലാമി, ഇല്ലട്ടോ ലാമി, ഒരിക്കലും ഇല്ല. ഞാനൊക്കെ അന്തസ്സോടുകൂടി രണ്ട് കാലിൽ തന്നെയാണ് ഞാൻ നടന്നില്ല.
ഞങ്ങളൊന്നും പിന്നെ നാല് കാലില്ലേ.
അപ്പൊ ഗൈസ് നിസ്കരിച്ചിട്ട് കാണാം. ചിലപ്പോ രാവിലെ കിഴിഞ്ഞ് കാണുക. ഒക്കെ കഴിഞ്ഞില്ലേ? ഇതാ വളമുണ്ട്. വാ,
ഞങ്ങൾ ഞങ്ങളില്ല.
കാലങ്ങൾക്ക് ശേഷല്ലേ ലാമി ഇവളെ കാണുന്നത്?
യാ.
കൊറേ ആയില്ലേ നമ്മള് പെരേക്ക് വന്നിട്ട്. ലാമിക്കൊന്നും നോമ്പില്ലെങ്കിൽ നോമ്പാരെ മാതിരി അഭിനയിച്ചിട്ടുണ്ട്. വെറുതെ അറിയട്ടെ, നോമ്പുണ്ട് എല്ലാവർക്കും. അടക്ക് ഒന്നോ.
ഇതാണ് നോമ്പും കിളപ്പ്.
അപ്പൊ ഗൈസ് ഞാൻ പോവാ.
ആശിക്ക് നോമ്പറക്കാൻ നിൽക്കുന്നില്ല.
ഞാൻ നാളെ വരല്ലേ, ചെറിയൊരു ആവശ്യമുണ്ട് പോയിട്ട്.
നാളെ വരുന്നൊക്കെ പറഞ്ഞു തോന്നുന്നു.
അപ്പൊ നാളെ വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഗൈസ് ഞാൻ വീട്ടിലെത്തി ഗൈസ്. ഓ ഇവിടെ ഫുള്ള് കളിയാണല്ലോ. ഫളലോ മാമാ, അങ്ങനെ ഞാൻ എത്തി ഗൈസ്. ഏ യെസ്, മാമ ഇവിടെ അടുക്കളയിലാണ്. ദോശ
ഉം ഉം.
എന്താ സ്പെഷ്യൽ ദോശയാണ്. ഇവിടെ ഞാൻ വരുമ്പോ അടുക്കള പണിയില്ല ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഐസാന്റെ വീഡിയോ വരുന്നുണ്ടല്ലോ. ഐസാൻ അത് കുക്ക് ചെയ്ത് ഫുൾ ലോകല്ലല്ലോ, അത് എല്ലാരും വന്നിട്ടല്ലേ, ആമി വന്നിട്ടാ.
ആശാൻ വരുന്നുണ്ട്. ഏ ഉം ഉം.
അപ്പം ഇന്നത്തേത് എന്താ വെച്ചാ ഓൻ്റെ എന്തൊക്കെ എന്താ ബോക്സ് എന്താ എന്തൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ ഇതിന്റെ മുന്നേക്ക് ചിലപ്പോൾ ഓന് ഇത് പോസ്റ്റ് ചെയ്തിട്ടായിരിക്കും വരുന്നത്.
കാര്യമായിട്ട് പത്തിരി പണിയില്ല, പത്തിരിയല്ല ദോശ. ദോശക്കറി എന്താ? എന്താണ് മീൻ? മീൻ ഭയങ്കര ഇഷ്ടം. വാവ്, ജസ്റ്റ് ലുക്ക് ഗൈസ്. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം, ബാ. അങ്ങനെ ഗൈസ് ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ എന്താ പറയുക, അപ്പം ഇനി വേറെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഞാനും ലാമി അതുപോലെ തന്നെ വാവയൊക്കെ ഞങ്ങൾ കോഴിക്കോട് പോയൊരു അടിപൊളി വെറൈറ്റി വ്ളോഗ് വരാണ്ട്. അതിൻ്റെ നോമ്പ് പറഞ്ഞതൊക്കെ ഫുൾ കോമഡിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എഡിറ്റിങ് കംപ്ലീറ്റ് ആയില്ല കേട്ടോ. ഞാൻ ഈ ലാമിൻ്റെ കൂടെ ഒന്ന് തുറക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിട്ട് വന്ന് ഞാൻ ഐസാൻ എടുത്തരാം. ഐസാനോട് സൗണ്ട് കേൾക്കുന്നുണ്ട്, ഷൂട്ടിങ്ങിലാണ് ക്യാമറമാൻ ഫതിലു. അപ്പോൾ ഞാൻ കൂടുതൽ ലാഗാക്കുന്നില്ല. അപ്പം ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കുക്കിംഗ് വീഡിയോസും വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ട്രൈ, ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ കുറേ പാളും അതൊന്നും അറിയില്ല, കുറേ നമ്മളെ ഐറ്റംസ് നോമ്പിന് പരീക്ഷിക്കാൻ പറ്റിയ ഒരുപാട് ഫുഡ് ഐറ്റംസിൻ്റെ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനും ഐസാനൊക്കെ ഉണ്ടാക്കാൻ പോണ ഒക്കെ വീഡിയോ ബാക്കിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കും. നമ്മളെ ചാനൽ ഫസ്റ്റ് ആയിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് വരാം. Bye bye.